നമ്മുടെ
നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മൾ ആശ്രാമ മൈതാനത്തുള്ള നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്താട്ടാ. അന്നേരം നാട്ടിൽ നമ്മളെ പീലിമോളുമായിട്ട് നമ്മളൊരു വ്ലോഗ് ചെയ്യാൻ വേണ്ടി വന്നതാ അല്ലേ പീലി? ഇതെന്തോ ഇത്?
ചക്ക.
ചക്ക. ഇത്രയും ചെറുതിലേ കായ്ക്കുന്ന ചക്കയാണോ?
ഇത് ഇതിന്റെ പെണ്ടി ചക്കയാണ്.
നിന്റെ തലയിലെന്തുവാ?
തലയിൽ കൊടിയ, തലയിൽ കൊടിയ
ഏ ആ ഇരിക്കട്ടെ, നല്ല നല്ല രസമായിട്ടുണ്ട് അല്ലേ?
തൊപ്പി ആയിട്ടെന്നത് മാപ്പുവാനുണ്ടാക്കിയാണ്.
അമ്മാവ് ഉണ്ടാക്കിയാന്നാ? ആ അന്നേരം താണ്ടെ നല്ല സുന്ദരമായ ഒരു വരിക്കപ്ലാവ് ചക്ക പിടിച്ചത്, അതിന്റെ തൈ ഇതാ കൊറേ ഇരിപ്പുണ്ട് ഇവിടെ. ആ, അതേപോലെ തന്നെ ആശ്രാമ മൈതാനത്താണ് നമ്മളിവിടെ ഈ പ്ലാന്റുകൾ വെച്ചേക്കുന്നത്.
ഇവിടെ ഇതൊക്കെ
വലിയ മാവ്, വലിയ പ്ലാവ്, വലിയ തെങ്ങ്, അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ, കുറെ പേര, അതേപോലെ ഒരുപാട് ഒരുപാട് ഐറ്റം ഇരിപ്പുണ്ട്.
ഇതൊക്കെ എല്ലാം ബാബു വെച്ചിരിക്കുന്നു. ഇത് നമ്മുടെ തെങ്ങും വെച്ചിരിക്കുന്നു, പാലയും വെച്ചിരിക്കുന്നു.
ഏ ആ ഇതൊക്കെ ഇവിടെ സെയിലിന് വെച്ചേക്കുന്നതാണ്.
ഇതൊക്കെ ഇതൊക്കെ എല്ലാം ഇത് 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 ചോര വരുന്ന നമ്മല്ലേ പടയ ഏ ഇപ്പൊ ബസ് പറയണം.
അതേപോലെ തന്നെ ഈ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല സുന്ദരമായ ദാണ്ടെ അടിപൊളി റോസ്, ചട്ടിയോട് കൂടിയുള്ള റോസ്, ചെറിയ കവറിലുള്ള റോസ്, മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്. വാ പീലിഞ്ഞു വാ, ഇനി വന്നേ, ചെടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടു.
എന്റെ ദോശപ്പൂവിന്റെ എല്ലാത്തിന്റെ ഇവിടെ ഇലയുണ്ടായിരുന്നു
ആ ആ ഒരുപാട് വെറൈറ്റി റോസാ ചെടികള്.
ഒരുപാട്.
അയ്യോ അതെല്ലാം ഒടിച്ചിട്ടാ. ആ പോട്ട് പോട്ട് പോട്ട്, എന്നാലും കുഴപ്പമില്ല. നോക്ക് ദാ ഈ ചെടി നോക്കിയേ, ഈ ചെടിയൊക്കെ നോക്കിയേ.
ഇത്
ബാബ ചെടി കൊള്ളാവോ?
പാവച്ചെടിക്ക് അവിടെ വെള്ളം തോന്നിട്ടുണ്ട്.
ആ
അത് നമുക്കിത് കറി വെക്കാനെല്ലാം നല്ല രസമുണ്ട്.
കറി വെക്കാനാ പീലിയത്?
ആ
കറി വെക്കാനുള്ളതല്ല, ചേട്ടന്മാർക്കും ചേച്ചിമാരൊക്കെ വരുമ്പോഴത്തേക്ക് ചെടി മേടിച്ചോണ്ട് പോകത്തില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ചെടികളാ ഇതെല്ലാം.
ആ ആ
ഈ തൊപ്പിയും ചേരുവോ ഇനി? ആ വേണ്ട വേണ്ട, വെച്ചോ വെച്ചോ. ഇതെന്ത് പ്ലാവലയുടെ തൊപ്പിയാ ഇത്, അറിയാവോ നിനക്ക്?
ഇത് പാവയെ തൊപ്പികളെല്ലാം ഉണ്ട്.
ആ ചെടികളെല്ലാം ഇഷ്ടപ്പെട്ടാ?
ഏ ചെടികളെല്ലാം റംബൂട്ടെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അത് കൊണ്ടുപോയി.
റംബൂട്ടാൻ ഉണ്ടായിരുന്നു. പിന്നെ
അതുകൊണ്ട് അങ്ങോട്ടിരിക്കുന്നു കാണിച്ചോട്ടെ.
ഒരുപാട് ഐറ്റം ചെടികളുണ്ടോ?
വേണ്ടേ? ഇതൊക്കെ എല്ലാം ഇതൊക്കെ എല്ലാം പൂവിന്റെ എല്ലാ സാധനങ്ങളും ഇത്.
ആണോ? ഇതൊക്കെ പൂവിന്റെ എല്ലാ സാധനങ്ങളുണ്ടോ? ആ പിന്നെ വേറെന്തൊക്കെയാ?
ചെല്ലച്ചെടി ചെല്ലച്ചെടി.
എല്ലാ ചെടികളും ഉണ്ട്. അതിന് സമയം പോലെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണാല്ലേ?
ഞാൻ ഈ താമര ഇത് നോക്കിയേ, ഇതിന്റെ ഇതിന്റെ വലിച്ചമെടുത്തോണ്ട് വന്ന ഉപ്പാണ് ഇത്.
ആ അതെന്തുവാ?
കണ്ട് ഇതൊക്കെ എല്ലാം തോന്നി.
ആ വല്യച്ഛൻ മേടിച്ചോണ്ട് വന്ന ഉടുപ്പൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ ചെടിയുടെ കാര്യം പറ.
കണ്ട് ഇത് നല്ല രസത്തിൽ ഇങ്ങനെ കിടക്കും. ഞാൻ ഇത് കൊണ്ട് ഇതെടുത്ത് ഇതല്ലേ ഇത് ആ ഇത് വാവച്ചെടിയായിട്ട് നമ്മൾ പൊക്കിയെടുക്കും.
ആ ആ ചെടി എങ്ങനെയുണ്ട്, കൊള്ളാവോ? പാവച്ചെടിയാണോ? ആണോ
അതുകൊണ്ട് ഇതൊക്കെ എല്ലാം എന്റെ കൂടെ കൊടുക്കും.
ആണോ
ഇതൊക്കെ എല്ലാം മാറ്റിനൊക്കെ കൊടുക്കും.
ആണോ? ആ എന്നാ അവിടെ വെച്ചേരെ.
ഇതൊക്കെ
എന്നാ എല്ലാവർക്കും ഒരു ഹായ് കൊടു.
നമ്മളിപ്പോ ഞാൻ സാധനം കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം അമ്മേ.
ആ
എല്ലാരും വന്നേ ഞാൻ കാണിച്ചു തരാം അമ്മ.
ആ എല്ലാരും വന്ന്. യോ ആ ചെടി ഒടിക്കല്ലേ, ചുമന്ന മുസാന്ത ഒടിക്കല്ലേടാ. ആ പറ.
ഇതാണ് നമ്മുടെ പൗ പാബുച്ചെടി.
ആണോ
ബാബുച്ചി ബാബുച്ചിക്ക് കൊടുക്കാനെല്ലാം അറിയാം. നമുക്ക് നമുക്ക് വെളിയിലോട്ട് കാണാൻ പറയാം.
ആണോ? അവിടെ പോയി, അവിടെ പോയി, മതി മതി, അവിടെ പോയി. ആ ഓക്കെ, thank you.
അവിടെ ഇന്ന് നമ്മുടെ ഇന്നെല്ലാം ഉണ്ടായിരുന്നു.
ആ ആ മതി മതി, അയ്യോ
ഒരു സാധനം കാണിച്ചത്.
മതി മതി.